മരത്തംകോട് ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സ്കൂളിൽ നടന്ന തൃശൂർ ജില്ലാ സഹോദയയുടെ കീഴിലുള്ള സി ബി എസ് ഇ സ്കൂളുകളിലെ അധ്യാപകരുടെ കലോത്സവം വർണ്ണാഭമായി. പ്രശസ്ത ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ കലോത്സവത്തിന് തിരിതെളിയിച്ചു. അധ്യാപകരുടെ സർഗശേഷികൾ പ്രകടിപ്പിക്കാൻ ഇത്തരം കലോത്സവങ്ങൾ പ്രയോജനപ്രദമാകുമെന്ന് കലോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി കെ ഹരിനാരായണൻ അഭിപ്രായപ്പെട്ടു. തൃശൂർ സഹോദയ രക്ഷാധികാരി ഡോക്ടർ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബഥനി സ്ഥാപനങ്ങളുടെ മാനേജർ ഫാദർ ബെഞ്ചമിൻ ഒ മുഖ്യപ്രഭാഷണം നടത്തി. നാൽപ്പത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നായി ആയിരത്തി നാനൂറിലേറെ അധ്യാപകരാണ് കലാമത്സരത്തിൽ പങ്കെടുക്കുന്നത്. പന്ത്രണ്ട് വേദികളിലായാണ് സ്റ്റേജിന മത്സരങ്ങളും സ്റ്റേജിതര മത്സരങ്ങളും അരങ്ങേറുന്നത്. ബഥനി മാനേജ്മെന്റിന് കീഴിലുള്ള ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സ്കൂൾ ആദ്യമായാണ് അധ്യാപക കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. സഹോദയ ജോയിന്റ് സെക്രട്ടറി വസന്തമാധവൻ മുഖ്യപ്രഭാഷണം നടത്തി. കലോത്സവം പ്രോഗ്രാം കൺവീനർ ഷേബ ജോർജ് സ്വാഗതവും ട്രഷറർ ബാബു കോയിക്കര നന്ദിയും പറഞ്ഞു. സഹോദയ ഭാരവാഹികളായ doctor M Dinesh Babu, M K Ramachandran, Shameem Bava, Babu Koyikkara, father Benjamin O I C, Sheba George എന്നിവർ കലോത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CCTV news, Velur.